എന്താ വിശേഷം? സമയം 5 മണിയാവാറായി.
അമ്മേനെ കാണാൻ പോയിരുന്നു കേട്ടോ. അമ്മേനെ കാണാൻ പോയി മാമ്മമാരുടെ വീട്ടിലൊക്കെ പോയിട്ടേ വരാൻ കുറച്ച് വൈകിട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പോയത്. പിന്നെ ഇവിടെ എത്തിയപ്പോഴേക്കൊക്കെ ഒരു 4 മണിയായിട്ടോ. എന്തെങ്കിലും മക്കൾ വരുമ്പോഴേക്ക് എപ്പോഴും ഇവിടെ ഉണ്ടാക്കി കൊടുക്കണമല്ലേ. അപ്പം അവിലിതാണ്ടോ, അവിലുണ്ടായിരുന്നോ, അവിലും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ വെയിലത്തൊക്കെ നടന്നു പോയി വന്നപ്പോൾ ഭയങ്കര വെയ്യാ തോന്നി.
മടി
ചായ വെച്ചിട്ട് ഇതാ സുഖിയം വാങ്ങിയിട്ട് വന്നു കേട്ടോ.
സുഖിയെ മേടിച്ചു.
ഉള്ളിൽ ചെറുപയറൊക്കെ ഉള്ളത് ഞാനത് ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. എനിക്കിവിടെ ഉമ്മനേഴിയിൽ ഉണ്ടാക്കുന്ന സുഖിയം ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല വലിപ്പമൊക്കെ ആയിട്ട് കണ്ടോ. പക്ഷേ വലിപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ണ പിടിച്ച് പോയി എൻ്റെ അരികത്ത് കൂടെ കൊണ്ടുവരണ്ട. നമ്മളിപ്പോൾ തടി കുറയ്ക്കുകയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇങ്ങനെ എണ്ണക്കടികളൊക്കെ കഴിയണതും കമ്മിയാക്കുകയാണ് കേട്ടോ. കഴിക്കാറേ ഇല്ല. ചായയും കാപ്പിയൊക്കെ ഒഴിവാക്കിയപ്പോൾ. പക്ഷെ ചായ കുടിക്കാൻ ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കാൻ അങ്ങനെ തോന്നുമ്പോൾ കുറച്ചൊക്കെ ചായ കുടിക്കില്ലേ സൂനിയപ്പോൾ. ചായയുടെ പകരം കാപ്പിയാക്കിന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് കുടിക്കും, മധുരമൊക്കെ കമ്മിയാക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം മക്കളുടെയൊക്കെ സ്കൂൾ അവർ വന്നപ്പോൾ സ്കൂൾ വിട്ട് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ കൊടുത്തു കേട്ടോ. അമ്മൂട്ടി ഇപ്പോൾ വന്ന് കയറിയുള്ളൂ. അതാണ്ടോ എന്താ അച്ചുട്ടിയൊക്കെ അവിടെ കളിക്കുകയായിരുന്നു കേട്ടോ. എന്തിലാ കളിക്കണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഒരു നക്ഷത്രം മാത്രം കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഭയങ്കര കൊതു, വൈകുന്നേര സമയമല്ലേ, നല്ല കൊതു കേട്ടോ. അപ്പോൾ ചകിരി ഇട്ടിട്ടൊന്ന് പുകയ്ക്കാന്ന് വിചാരിച്ചിട്ടേ കണ്ടോ, ഉണങ്ങിയ ചകിരി കുറച്ച് അവിടെ കൊണ്ടുവയ്ക്കുകയും ചെയ്യാലോ. കുറച്ച് നേരം വൈകിട്ട് അന്നത്തെ കാര്യങ്ങൾ മുഴുവൻ. അപ്പയ്ക്കും കുറച്ച് പേര് വിരുന്നുകാരുണ്ടായിരുന്നു. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ എങ്ങനെ പൊന്നിയാ ആ പാട്ടുപാട്? ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ഏയ് ദേഷ്യം വന്നു. ഞാനേ അപ്പുറത്ത് കുറേ അടിച്ച് കത്തിച്ചു കേട്ടോ. അടിച്ച് കത്തിച്ചതിൻ്റെ ചെയ്യണത്. അയ്യോ പൊന്നു പോടാ, പോ മുത്തേ, തീ ബൂത്തി ബൂത്തിക്ക് മുത്തേ. കൊതു പോവാനേ എന്താ കൊതു വെച്ചിട്ടാ. ഇനിയുള്ള സമയത്താണ് കേട്ടോ നിറച്ച് കൊതും ചപ്പിലകളും കൂടുതലുണ്ടാവും കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഇരിക്കും. മണ്ഡലമാസം ചീമക്കൊന്നയുടെ ഇല കേട്ടോ. ഇവിടെ പപ്പുവേ വാശി പിടിക്കാൻ തുടങ്ങിട്ടോ. ഞാൻ ഇതൊക്കെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് പുകയ്ക്കട്ടെ.
ഏ
പൊന്നു
പുകഞ്ഞ കൊള്ളി പുറത്ത്.
കുഞ്ഞിനെ പുറത്തേ അടിക്കാനുള്ള പരിപാടി കേട്ടോ കുഞ്ഞ.
കൊതു കടിക്കണ കണ്ടില്ലേ?
ആ കൊതു പോവാതിരിക്കാൻ വേണ്ടിട്ട്, കൊതു പോകാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ ഉള്ളിൽ കൂടെ പപ്പുവിൻ്റെ കൂടിൻ്റെ അവിടെ ആക്കിയാലോ? പപ്പുവിന് നല്ല
അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നുണ്ട് വാ. ഇവിടെ ഇങ്ങനെ കുട്ടികൾ പഠിക്കാതിരിക്കണോടത്തുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം പിടിക്ക്.
ഇതാ വരുന്നോ പൊന്നു, വാശി പിടിക്കണോ?
എന്താ അതിൻ്റെ സ്മെല്ല് ലേലയുടെ.
നല്ല മണം. അയ്യോ, തുണികളൊക്കെ മടക്കി വയ്ക്കാനുള്ളതാണ് കേട്ടോ. ഇഷ്ടംപോലെ തുണി മടക്കി വയ്ക്കാണ്ട്. ഇതാ പൊന്നു കരയണോ? പൊന്നുവിനെ പിടിക്കട്ടെ. ഓ പൊന്നുവിനെ പിടിക്കട്ടെ ചേട്ടാ. പപ്പുവിൻ്റെ കൂടിൻ്റെ അവിടെ ഒന്ന് കാണിക്കണം, കോഴിക്കൂടിൻ്റെ അവിടെയും കാണിക്കണം. ഇപ്പം പുകമഴയായില്ലേ? ഓക്കെ
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല.
ഇല്ലല്ലോ. പപ്പുവിൻ്റെ കൂടിൻ്റെ അവിടെ കുറച്ച് നേരം കേട്ടോ. നിറച്ച് കൊതുകോടെ മുത്തേ. കണ്ടോ ഓടി ശ്വസിക്ക് കുറച്ച്.
അവനിടങ്ങറുണ്ടാക്കണ്ട കേട്ടോ.
ഏ ഇല്ലേ, അതിനെ
ഇവിടെ കയറിട്ടോ, ഇവിടെ നിന്ന് എടുത്തിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോവാ.
പോവാ. കോഴിക്കൂട് നിറയ്ക്കട്ടെ കേട്ടോ.
നീ അവന്റെ പഠിക്കണ.
ഏയ് കാന സുകന്യയുടെ കാണിച്ചു കൊടുക്കും. വേണ്ട വേണ്ട, ഒന്ന് ഉണങ്ങിക്കണു.
അതൊന്നും ഉണങ്ങിയിട്ടില്ലല്ലോ.
പൊന്നോ, നമ്മുടെ രണ്ടാമത്തെ കൊലം പഴം പഴുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ടാമത്തെ കൊല്ലോ.
രണ്ടാമത്തെ കൊല്ലം എന്നല്ല, രണ്ടാമത്തെ കൊല പഴം
കോല കോല.
ആ കൊലേ,
പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എന്താണ്ടോ മക്കള് എന്താ മക്കളും
അത് കാരണം
ഇതാ തന്നെ ഒരെന്നെ തീറ്റ.
പൊന്നൂസൊക്കെ പഴം ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ ഈ ചെറുപഴം കഴിക്കാനേ കേട്ടോ. നമുക്കൊരു പേടി ഇനി പനി വരുമോ എന്നുള്ളത്. അപ്പോൾ സുനി, അമ്മടയത്ത് പോയിട്ടുള്ള വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്ക്.
അമ്മേൻ്റെ അടുത്ത് പോയിട്ടെന്താ കണ്ടു, സംസാരിച്ചു.
എന്താ
പിന്നെ നേരെ മാമന്റെ മകന്റെ കുട്ടിയെ കാണാൻ പോയി.
സംസാരിച്ചു. നേരെ അങ്ങോട്ട് മാമൻ്റെ വീട്ടിൽ പോയി.
അവിടെ പോയി അവിടെ
അവരുടെ മകന്റെ കുട്ടീനെ അവനെ കണ്ട് കുറച്ചു നേരം സംസാരിച്ചിട്ട് തിരിച്ചു വന്നു.
ഒക്കെ കണ്ട് അവിടെ തിരിച്ചു വന്നു. അത്ര തന്നെ. നമ്മുടെ എന്താ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ പണിക്ക് ആളുണ്ടായിരുന്നല്ലോ. അപ്പോൾ വേഗം വന്നു കഴിഞ്ഞാലാണ് ഇവർക്ക് ചായ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം വേഗം ഞങ്ങൾ വന്നു. എന്ന് നിൽക്കാൻ പറ്റിയില്ല. കുറേ കൂട്ടുകാർ പറയുന്നൊരു പ്രശ്നമാണ്, പ്രസ് ചേച്ചി മറുപടി തരുന്നില്ല കമൻറ്റിന്. ഇപ്പം അമ്മൂട്ടിക്ക് ഈ സൈലം ക്ലാസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അത് ആ ഫോണിലാണ് കേട്ടോ അവൾ കയറ്റിയിരിക്കണത്. അപ്പോൾ അവൾക്ക്
കയറ്റിയിരിക്കണ എല്ലാ ഫോണിലേ കാണാൻ പറ്റുമോ?
ആ കാണിലാണ്.
സൈലം എവിടെ നിന്ന് കയറ്റുന്നതല്ല, അത് യൂട്യൂബിൽ വരുന്നൊരു ചാനലാണത്.
അല്ലതാ അല്ല എന്താ ആ അതന്നെ. അല്ല, ലിങ്കൊക്കെ കൂട്ടുകാരികളൊക്കെ ഇട്ട് കൊടുക്കില്ലേ, ഞാൻ അതാണ് പറഞ്ഞത്.
അല്ലാണ്ട് അത് കയറ്റുന്നത്.
അല്ലേ സോനിയ?
അപ്പോൾ അത് കാരണം അവൾക്ക് അതിൽ പഠിക്കാനൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എനിക്കതിൽ കമൻറ്റിന് റിപ്ലൈ തരാൻ പിന്നെ തരുന്നതൊക്കെ ഏട്ടനാണ്. രാവിലെ നേരത്തെ ഏട്ടൻ നീച്ചിട്ട് എന്താ ചിലതിനൊക്കെ മറുപടി തരുന്നതൊക്കെ ഏട്ടനാണ് കേട്ടോ. ഞാൻ കുറേ ദിവസമായി എന്താ മറുപടിയൊക്കെ തന്നിട്ട് എന്തായാലും എല്ലാറ്റിനുള്ള മറുപടികളൊക്കെ ഞാൻ തരാം കേട്ടോ. അപ്പോൾ ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ തിരക്കും ഒക്കെപ്പാട് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ വിരുന്നുകാർ വരൽ. അപ്പോൾ നമ്മുടെ പിന്നെ വിരുന്നുകാരൊക്കെ നല്ല നല്ല ആൾക്കാരാണ്. എന്താണെന്നറിയോ, ഒരൊറ്റ കുട്ടികൾ വീഡിയോയ്ക്ക് വരില്ല.
വന്നപ്പോ
അതുകൊണ്ട് നമുക്കിങ്ങനെ പറയാൻ മാത്രമേ പറ്റുള്ളൂ, എല്ലാവരും വന്നിരുന്നു എന്ന് മാത്രമല്ലേ. ആ ഒരു കല്യാണത്തിന് തന്നെ ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞു വെച്ചാൽ തന്നെ മാറി ഏയ് ഞാനല്ല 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 എന്ന് പറയുന്ന ആൾക്കാരാണ് കേട്ടോ.
എന്നെ ചവിട്ടി മറിക്കണു. എന്താടാ നിന്റെ പ്രശ്നം?
മറയട്ടെ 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 മറയട്ടെ,
എന്റെ കുട്ടി ഒന്ന് ചവിട്ടുമ്പോഴൊക്കെ നമുക്ക് എന്ത് സംഭവിക്കാനാണ്?
എൻ്റെ പൊന്നു ചിരിക്കണോ.
കുട്ടീനെ കുറ്റം പറയാൻ നിൽക്കണ്ട അല്ല പൊന്നുച്ചേ.
കുട്ടീന് കാല് കാണുന്നില്ലേ?
ആ പാവം.
അപ്പോൾ നമ്മുടെ വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവരുള്ളതും കൊണ്ട് നമുക്ക് വിളക്ക് വെക്കണമൊന്നും കാണിച്ചു തരാനൊന്നും പറ്റില്ല, നാമം ചൊല്ലണമൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ ആ മീൻ വാങ്ങിയിട്ട് അനിയേട്ടൻ നേരെ വെക്കണ വീഡിയോ കണ്ടിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, നല്ല ഭാഗങ്ങൾ മാത്രം നമ്മൾ വറുത്തുള്ളൂ ബിരിയാണിക്ക്. പിന്നെ എല്ലാം എടുത്തിട്ട് വറുത്തില്ല കേട്ടോ, അത്രയൊന്നും നമ്മൾ കഴിക്കില്ല. ആ മീൻ ഇന്നിനി വറുക്കാനും ഉണ്ട്. പിന്നെ ഞാൻ കുറച്ചെടുത്തിട്ട് കുടംപുളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വറ്റിച്ച് വെച്ചു. ഇവരൊക്കെ കഴിച്ചു, ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു തന്നില്ല. എങ്ങനെ ഉണ്ടായിരുന്നു സുകന്യ?
നന്നല്ലേ?
സുകന്യക്ക് തേങ്ങ അരയ്ക്കാതെ മീൻകറി വെക്കുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്ന് സുകന്യയുടെ ഇഷ്ടത്തിന് ഞാൻ മീൻ തേങ്ങ അരയ്ക്കാതെ വെച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരത്തെ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പോൾ ഒരു 9, 9:30 ആകുമ്പോൾ കാണാം ഓരോരുത്തരുടെ അങ്കപ്പാടുകൾ കേട്ടോ. ഇന്നെന്താ തേങ്ങ ഉണ്ടായിരുന്നില്ലേ, ഇന്നെന്താ ഇങ്ങനെ കൂട്ടാൻ വെച്ചേക്കണത് ചോദിച്ചിട്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ സങ്കടം വരും കേട്ടോ. എന്താ വെച്ചാൽ അപ്പം ഞാനെന്താ വിചാരിച്ചെന്നറിയോ, പെട്ടെന്ന് കുറച്ച് രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് മീൻകറി വേണ്ട, അപ്പോൾ കുറച്ച് രസം കൂട്ടിയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാലോ അല്ലേ.
ഇനിയിപ്പോ തേങ്ങ കിട്ടാല്ലാത്തപ്പോ എന്താ ചെയ്യാ?
തേങ്ങ കിട്ടാലോ, പക്ഷെ തേങ്ങ ഇല്ലെങ്കിൽ പറയണ്ടേ ചോദിക്കും. അപ്പോൾ അതാണ് അവസ്ഥ. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അമ്മ സുഖമായിരിക്കണു, അമ്മയ്ക്കൊരു പ്രശ്നമില്ല. നമുക്ക് വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയില്ല. വീഡിയോയിൽ കാണിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഒരു ഇത് കാണാൻ പോകുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ പോയിരുന്നു സതിയേട്ടനൊക്കെ, അപ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇനി വീഡിയോ എടുത്തിട്ട് എന്താ കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം.
ഇതെന്താ എന്റെ ഷാളും കുപ്പായും കൂടി?
ഇതൊന്നും
ഇതെന്താ ഇത്?
ഇത് മാത്രല്ലേ നീ കണ്ടുള്ളൂ സുകന്യെ?
എടാ, എന്റെ പുതിയ ഷാള് താടാ.
സുകന്യ ഇത് മാത്രല്ലേ നീ കണ്ടുള്ളൂ? എൻ്റെ കൊട്ടയത്തെ തുണിയുമില്ലേ, ആ റൂം കാണിച്ചു തരാട്ടെ ഞാൻ. ആ റൂമത്തെ തുണി ഫുള്ളും വിടർത്തി അവിടെ ഇട്ടിട്ടുണ്ട്. ഞാനിത്
ഇതാ സൂര്യന് മടക്കിയിട്ടതല്ലേ ഇപ്പൊ അത്?
മടക്കി വെച്ച തുണിയിലാടാ നീ വന്ന് ചപ്പപ്പടിയിരിക്കണ ചക്ക. എന്റെ പുതിയ തുണിയാണ്, അങ്ങോട്ട് കൊണ്ടേക്കടാ.
അമ്മുട്ടി ആദ്യം കൈ എത്തേന്നാ.
എന്തിനാ കൈ കൊടുക്കണ?
ഇനി അടുത്തത് നല്ല മാർക്ക് വാങ്ങണം കേട്ടോ.
മാർക്കോ?
അമ്മുട്ടിക്ക് ക്ലാസ് ടെസ്റ്റ് ചെയ്തിട്ടേ 20-ൽ 13 കിട്ടിയിരിക്കണു. 7 മാർക്ക് കമ്മിയാണ്. പക്ഷെ ക്ലാസ്സിൽ നന്നായി പഠിക്കണ കുട്ടിക്ക് 9 മാർക്കേ ഉള്ളൂ ഇത്രേ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മോ. നമ്മൾ പഠിക്കാത്ത കുട്ടികളുടെ മാർക്കല്ല നോക്കേണ്ടത്, നമ്മുടെ മാർക്കാണ് നോക്കേണ്ടത്. അപ്പോൾ അത് ഇനിയും വരാണ്ട്.
ഉം. ഉം.
അപ്പോൾ ശ്രദ്ധിക്കുക, 10ാം ക്ലാസ്സാണ്. ഒന്നും പോരാ കേട്ടോ,
പഠിക്കില്ല മുട്ടി,
പഠിക്കണം പഠിക്കണം, തുടങ്ങണം തുടങ്ങണം.
പഠിക്കണം പഠിക്കണം.
തുടങ്ങണം തുടങ്ങണം. അല്ല, അവളെക്കാട്ടിലും നല്ല ക്ലാസ്സിൽ ഫസ്റ്റ് പഠിച്ചിരുന്ന കുട്ടിയടക്കം മാർക്ക് കുറച്ച് കമ്മിയാണെന്ന്.
അതിലൊന്നും കാര്യമില്ല.
എന്നാലും
നമ്മൾ കൂടുതൽ പഠിക്കുന്ന കുട്ടിയുടെ മാർക്ക് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ മാർക്ക് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് അപ്പുറത്ത് ഒരു കുട്ടി പഠിക്കുന്നതിന് അതിന് മാർക്ക് ഇപ്പോൾ കമ്മിയായി പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ മേപ്പോട്ട് മേപ്പോട്ട് ചിന്തിക്കണം.
നമ്മൾ മേപ്പോട്ട് ചിന്തിക്കുക എന്നല്ലാണ്ട് അപ്പുറത്തിരിക്കാനും മേലെ വരണം എന്നുള്ളതല്ല, നമ്മൾ മേലെ വരണം എന്നുള്ളത് ചിന്തിച്ചാൽ മതി.
നമ്മളൊരിക്കലും നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ അല്ല, എന്താ എന്നാലും മാർക്ക് കുഴപ്പമില്ല കേട്ടോ. ട്യൂഷനൊന്നും പോവാണ്ട് അവള് വീട്ടിലിരുന്നിട്ട് മാർക്ക് വാങ്ങിയില്ല. ടീച്ചറൊക്കെ നല്ലതാണ് നന്നായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇനിയും മാർക്ക് ശ്രദ്ധിക്കാൻ പറഞ്ഞു.
നല്ലതാണ് നല്ലതാണ്, ഞാൻ മോശമായി എന്നല്ല പറഞ്ഞ്, പക്ഷേ
ഒന്നും കൂടി ശ്രദ്ധിക്കാൻ ഇഷ്ടമോ?
ഇനി ശ്രദ്ധിക്കണം, ഇത് പോരാ.
ഉം.
നമുക്ക് ഞാൻ പറയും എല്ലാം ഫുൾ A+ വാങ്ങണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ.
അതൊന്നും ഞാൻ പറയില്ല കേട്ടോ.
ഞാനും പറയാറില്ല. എന്താ വെച്ചാൽ അവരവർക്കുള്ള വിദ്യാഭ്യാസം അവരെ എന്താ ഏറ്റവും വലിയ ഘടകം.
ഇത് നിൻ്റെ ലൈഫിൽ ഏറ്റവും അത്യാവശ്യമായി വരുന്നൊരു ഒരു സർട്ടിഫിക്കറ്റും അതിൻ്റെ മാർക്ക് ലിസ്റ്റും കാര്യങ്ങളാണ്. അപ്പോൾ അത് നല്ലത് വേണമെന്നുള്ളത് കണക്ക് തോന്നേണ്ട കാര്യമാണ്. അപ്പോൾ നന്നാക്കി എടുക്കേണ്ടത് നീയാണ്.
You are the best കേട്ടാ.
അപ്പോൾ അത് നീ, അത് ഇപ്പം നിൻ്റെ ഉത്തരവാദിത്തമാണ്.
കാരണം അമ്മടെ
ഞാനത് ഇത് പോരാ അത് പോരാ എന്നല്ല, നല്ലത് നല്ല തീരുമാനങ്ങളാണ് എപ്പോഴും വേണ്ടത്.
ഉം.
നല്ലത് സംഭവിക്കട്ടെ.
ബസ്സി നേരിട്ട് വിളിച്ചാൽ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ള വീഡിയോയിൽ സംസാരിക്കുന്നത്. കാരണം എനിക്ക് ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ അധികം ഒതുങ്ങിക്കൂടാനാണ് എനിക്കിഷ്ടം. എനിക്ക് പുറത്തൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് അനിയേട്ടൻ്റെ സപ്പോർട്ടോ അല്ലെങ്കിൽ ആരുടെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞാൻ പുറത്ത് പോകുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ
അല്ലെങ്കിൽ എന്റെ കഴിഞ്ഞോ നീ നിർത്തി വിചാരിച്ചിട്ട് തുടങ്ങി. അല്ലെങ്കിലും അച്ഛനമ്മമാരെ പോലെ തന്നെ മക്കൾ വളരണം എന്നല്ലല്ലോ, അവരെക്കാളിലും ബെറ്ററായിട്ട് വരണം എന്നാണ് ചിന്തിക്കേണ്ടത്, ആഗ്രഹിക്കേണ്ടത് അങ്ങനെ.
സത്യം
അപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ വളർത്തിയ അച്ഛനെ പോലെ തന്നെ ഞാനാവട്ടെ എന്ന് അച്ഛൻ ചിന്തിച്ചില്ലല്ലോ. അതുപോലെ ഞാൻ എൻ്റെ മക്കളെ എന്നെ പോലെ ആവട്ടെ എന്നല്ലല്ലോ, എന്നെക്കാളിലും നല്ലൊരു ജീവിതം അവർക്ക് കിട്ടട്ടെ എന്നല്ലേ ആഗ്രഹിക്കുന്നുള്ളൂ.
നല്ല രീതിയിൽ സത്യം
അതിന് നല്ല വിദ്യാഭ്യാസം കിട്ടട്ടെ. അല്ല പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിൽ ഗുസ്തി കളിച്ച പോലെ തന്നെ എൻ്റെ മക്കളും കളിച്ചാൽ മതി എന്ന് ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എല്ലാത്തിനും A+ വാങ്ങണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല.
ഇങ്ങനെ ആഗ്രഹിക്കണ്ട.
അതൊക്കെ അവരവരും മിടുക്കാണ്. അപ്പോൾ
അത് ശരിയാ.
പഠിക്കണേന്റെ ഗുണം കാണും. പഠിക്കണേന്റെ ഗുണം കാണും.
പഠിക്കണതിന്റെ ഗുണം കാണുന്നു. എപ്പോഴും എല്ലാവരും എന്താ ചോദിക്കാന്നറിയാമോ, അമ്മൂന് എന്തൊരു വിഷമം. എന്താ കുഞ്ഞാ അമ്മയുടെ കുട്ടിക്ക് വിഷമം?
എനിക്കെന്ത് വിഷമം.
എന്താ വിഷമം?
നീ അവളുടെ സൗണ്ടേ കേൾക്കില്ല ഇതിലൊന്നും.
പറ പറ, എന്താ അമ്മ കുട്ടിക്ക് വിഷമം? അമ്മയുടെ കുട്ടിക്ക് എന്താ?
ആവോ, ആരാ പറയുന്നു? ഒന്ന് കാണട്ടെ അയാള്.
എല്ലാവരും പറയും അമ്മ എപ്പോഴും.
അത് വിഷമം എന്ന് പറഞ്ഞാൽ അമ്മോ എപ്പോഴും നമ്മൾ ഉഷാറായിട്ടിരിക്കണം, കളിച്ചിട്ടും ചിരിച്ചിട്ടുമായിട്ടിരിക്കണം. അല്ലാണ്ട് നമ്മൾ ബുദ്ധിജീവിയായിട്ട് നമ്മുടെ മുഖത്തെ മുഖഭാവത്തിൽ ജീവിതത്തിൽ നിന്ന് കാണരുത്. നമ്മൾ ഭയങ്കര സിമ്പിളായിട്ടിരിക്കണം, എപ്പോഴും ചിരിച്ചിട്ട് അച്ചു എന്താ അച്ചു ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ചു അമ്മുവിനെ പോലെ അല്ല, കുറച്ച് കുറുമ്പിയാണ് തോന്നണമെന്ന്.
ബുദ്ധിജീവി അത് ഞാൻ.
അപ്പം അതെന്തുകൊണ്ടാ അവളെപ്പോഴും കണ്ടില്ലേ, അവളെ കണ്ടാൽ തന്നെ അറിയാം അവളെങ്ങനെയാന്നുള്ളത്.
പക്ഷെ അമ്മൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അനിയേട്ടൻ്റെ, ശരിക്കും അനിയേട്ടൻ്റെ ഒരു പതിപ്പാണ് കേട്ടോ.
അതാണ് മാറ്റം.
ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എനിക്കൊരാളെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ അവരോട് നല്ല ഇണങ്ങും പറഞ്ഞാൽ നല്ല ഇണങ്ങും. അതേപോലെയാണ് അച്ചും കിച്ചും. പക്ഷെ അമ്മു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് മാത്രം, എങ്ങനെ പറയുക, എല്ലാവരോടും പോയി അടുത്തിടപഴകി കൂട്ടാക്കണ ഒരു സ്വഭാവം അമ്മൂനില്ല. അമ്മൂന് അത്രയ്ക്ക് ഇഷ്ടമായി അത്രയ്ക്ക് നന്നൂന്ന് തോന്നിയാൽ മാത്രമാണ് അമ്മു അവരോട് ഇതാവുള്ളൂ. എന്നെ എൻ്റെ അമ്മ ചീത്ത പറയും കേട്ടോ. ഞാൻ എല്ലാവരുടെയും ഓരോരുത്തരുടെ വർത്താനവും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമ്മ പറയും, അമ്മ എന്തിനാ മിണ്ടാതിരുന്നൂടെ അമ്മയ്ക്ക്, അമ്മ എന്തിനാ വയ്യ വേലികൾ വെക്കണത് എന്ന് പറയും കേട്ടോ. അങ്ങനെയാണ് അമ്മു. അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് എനിക്കിങ്ങനെ കമൻറ്റ് കണ്ടപ്പോൾ അതിൽ പറയണം തോന്നി. അവൾക്ക് അത്ര പ്രത്യേകിച്ച് വിഷമമുണ്ടോ
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല.
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു?
അല്ല, ഞാൻ അത് കാരണം അതാണ്, നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തയിലിരിക്കും പോലെ, അല്ലെങ്കിൽ നമ്മൾ സീരിയസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ സീരിയസ് വന്നു കഴിഞ്ഞാൽ ആ സീരിയസ് എപ്പോഴും ഉണ്ടാകുമ്പോൾ നമ്മൾ ചിരിച്ച് കളിച്ചിട്ട് നമുക്ക് അല്ലെങ്കിൽ ടെൻഷൻ കാര്യങ്ങൾ വരുള്ളൂ.
അല്ല, അതാണ് ചിരിച്ച് കളിച്ച് നടക്കണം. പിന്നെന്താ.
നമ്മളെപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ട് നമ്മുടെ മുഖത്ത് ആ സന്തോഷം വന്നു കഴിഞ്ഞല്ലേ ആ തെളിച്ച് നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ടെൻഷൻ വരും, സങ്കടം വരും, ഒരു മൂകത വരും, എല്ലാം വരും.
പക്ഷേ ഇത് വീഡിയോയിൽ ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇവര് മൂന്നല്ല, ഇപ്പൊ നമ്മുടെ 6 മക്കളാണ് പറഞ്ഞു വെച്ചാലും രാത്രിയിൽ ഇപ്പൊ നമ്മൾ കിടക്കണ ഒരു സമയത്ത് ഏട്ടനാണെന്ന് വെച്ചാലും ഞാനാണെന്ന് വെച്ചാലും കിടക്കണ സമയത്ത് ഇപ്പൊ അമ്മൂട്ടിയാണെന്ന് വെച്ചാലും 10ലെത്തി നമ്മുടെ മേത്ത് വന്ന് കയറി കെട്ടിപ്പിടിച്ച് അവരൊരു ഉമ്മയൊക്കെ തന്ന് അവരങ്ങനെ നല്ല നമ്മളായിട്ട് അത്ര അടുത്തിട്ടാണ് എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്മ പറയും.
ആ,
പക്ഷെ അമ്മ എങ്ങനെയാണെന്നറിയോ, കുറച്ചൊക്കെ എന്താ തുറക്കില്ല, എല്ലാ കാര്യവും പറയാ വെച്ചാൽ പെട്ടെന്ന് വന്നിട്ട് പറയില്ല. എരുതിയിൽ ചിലവരുണ്ടാവില്ലേ, ഇപ്പൊ എരുതി സന്ദർഭവും സമയമൊക്കെ അനുസരിച്ചിട്ടാണ് അവൾ ഓരോ കാര്യങ്ങൾ പറയുള്ളൂ. പക്ഷെ അതിന് വേണ്ടി നമ്മുടെ അച്ചുട്ടിയില്ലേ, അതും വേണ്ടേ പറയാ, അച്ചുട്ടി പറയാ, അച്ചുട്ടി എന്തെങ്കിലും സ്കൂളിൽ ചെറിയൊരു കടുക് മണി പൊട്ടിയിട്ടില്ല പറഞ്ഞാലേ അപ്പോൾ ഓടി വന്നിട്ട് അമ്മ ഇന്നില്ല ആ കടുക് പൊട്ടിയിട്ടില്ല കേട്ടോ അങ്ങനെ പറയും. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അവൾ എന്ത് കാര്യം ഒരാൾക്ക് വിഷമാവോ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചിട്ട് അമ്മ അതൊക്കെ പറയാതിരിക്കും. ഇനി എന്ത് കാര്യമാണെങ്കിലും ഉള്ളിൽ വെക്കും. അച്ചുട്ടിക്ക് അതിന് എൻ്റെ പോലെയാണ്, ഓപ്പണാണ് എല്ലാതും. ബാക്കി എന്ത് ചിരി വരുന്ന ഞാൻ വന്നിരിക്കുമ്പോ അവന് എന്തരാ പിന്നെന്തരാ
നമ്മ ബിരിയാണി ഉണ്ടാക്കി തന്നില്ലേ? ഞങ്ങളുടെ ക്ലാസ്സിൽ ബിരിയാണി കൊണ്ടുപോയില്ലേ?
ഞങ്ങളുടെ ക്ലാസ്സിക്ക് ബിരിയാണി കൊണ്ടുപോയി. ആരെ കൊണ്ടുപോയി?
ഞാൻ കൊണ്ടുപോയി.
അവൻ ബിരിയാണി
ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ ബിരിയാണി കൊണ്ടുപോയോ?
ആ
ആ, എന്നാ വായ തുറന്ന അങ്ങനെ പറ.
ആ, സ്കൂളൊക്കെ പോകുമ്പോൾ ബിരിയാണി കൊണ്ടുപോയില്ലേ?
ആ, അത് ആർക്കും പറ്റിയില്ലേ?
അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടമായോ? ആർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായത്?
എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എന്താ പറഞ്ഞേ?
നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
നന്നായിട്ടുണ്ട് പറഞ്ഞോ? ആ എന്നാ നന്നായിട്ടുണ്ട് വായിച്ചോ, അതങ്ങോട്ട് ഉഷാറാവട്ടെ.
എല്ലാരും എത്ര പേർക്ക് കൊടുത്തു നീ?
ആവേ കുറേ പേർക്ക് കൊടുത്തു.
ആവേന്നോ?
കുറേ പേർക്കോ?
കൊറേ പേർക്ക് കൊടുത്തോ?
അപ്പം നീ എത്ര ആ ചെമ്പ് കൊള്ളുണ്ടോ ഇവിടുന്ന്?
ഇല്ല ഏട്ടാ, ഞാൻ അവന് ആ ചോറ്റുപാത്രം
ഏടാ ഒരു പിടിയായി ആർക്കും കൊടുക്കാൻ പാടുണ്ടോ? കൊടുക്കുമ്പോൾ കുറച്ച് തിന്നാൾ കൊടുക്കണ്ടേ?
ഞാൻ പറഞ്ഞു,
ഞാൻ തിന്നണതിന് മുമ്പ് എല്ലാവരും വന്നപ്പോൾ എല്ലാവർക്കും കൊടുത്തു.
അപ്പം നിനക്കെന്താ തിന്നാ കിട്ടി?
എനിക്ക് കുറേ കിട്ടി.
ഞാൻ അമർത്തിയാക്കി കൊടുത്തു വിട്ടിരുന്നു. അവന്
അമർത്തി അമർത്തിയപ്പോൾ അതെടുക്കുമ്പോൾ കുറേ വലമാല പോലെ.
ആൽബിക്ക് കൊടുക്കണം.
ഓ എൻ്റെ അപ്പോ,
ആൽബിക്ക് കൊടുത്തപ്പോൾ തന്നെ എൻ്റെ ആ പാത്രം ഫുള്ളുണ്ടായി.
ഞാൻ അങ്ങനെ ആദ്യമാക്കി, പിന്നെ അമർത്തിയാക്കി, പിന്നെ അമർത്തിയാക്കി. അതേപോലെ നച്ചൂനും എന്താ അമ്മൂനൊക്കെ അങ്ങനെ കേട്ടോ കൊടുത്തു വിട്ട്.
എൻ്റെ അപ്പോ.
വയ്യ.
എന്നാ മതി, അമ്മയ്ക്ക് സന്തോഷമായി. ഇനി പുകഴ്ത്തൊന്നും വേണ്ട, ഇനി കാര്യം പറഞ്ഞോ.
എന്ത് കാര്യം
ഏ മതി പുകഴ്ത്തിയത്. ഏ
പഠിച്ചോ പഠിച്ചോ പഠിച്ചോ.
നടന്ന കാര്യമാണ് പറഞ്ഞു.
ഒരു നടന്ന കാര്യാണ് കുട്ടി പറഞ്ഞത്.
ആ അതിന് ശരി.
കിച്ചു അവൻ്റെ ഒരു സാധനം കളയില്ല കേട്ടോ. അതാണ് കിച്ചുവിൻ്റെ ഒരു നല്ലൊരു സ്വഭാവം എന്ന് പറയുന്നത്. എന്ത് സാധനമാണെന്ന് വെച്ചാലും അവനൊരു വണ്ടി ഒരാൾ കൊടുത്തോട്ടെ, അവനൊരു മുട്ടായി കൊടുത്തോട്ടെ, അതിന് കടലാസ് അടക്കം പറഞ്ഞ പോലെ എടുത്ത് വെക്കും പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു സ്വഭാവം അവനുണ്ട്. ഇവർക്ക് മൂന്നാൾക്കുണ്ട്. ഇവൻ്റെ വണ്ടി,
എൻ്റെ അടുത്ത് അന്ന് എന്താ പറയുക, ഗിഫ്റ്റ് തന്ന വണ്ടി ഇപ്പോഴും ഉണ്ട്.
അവന് ഗിഫ്റ്റ് കിട്ടിയ വണ്ടി, അവന് നമ്മൾ പൂരത്തിലൊക്കെ പോകുമ്പോൾ വാങ്ങിക്കൊടുക്കണ വണ്ടിയൊക്കെ അവ എടുത്ത് വെക്കിട്ടോ. എടുത്ത് വെച്ചിട്ട് പിന്നെ
എന്നിട്ട് പൊന്നൂസ് കുറേ പൊട്ടിക്കുകയാണ്. ഇപ്പോൾ ഒന്നേ ഉള്ളൂ.
അവനങ്ങനെയാണ്. അവന് സ്കൂളിൽ കൊണ്ടുപോകണ ബുക്കും കൂടി അങ്ങനെ എടുത്തേക്ക്, അത് തുറന്ന് നോക്കും കൂടി ഇല്ല, അത് കേട് വരുത്തുകയും ചെയ്യില്ല. അങ്ങനെ അവൻ നോക്കണതാണ് ലയിച്ചോ ഉണ്ടോ? അങ്ങനെയാണ് അവൻ. തുറന്ന് നോക്കിയാലേ കേട് വരും. അവനെ തുറന്നു കൂടി നോക്കാണ്ട്, തുറന്നുകൂടി നോക്കണ്ട.
എന്താ അച്ഛൻ പറഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായോ? എന്താ മനസ്സിലായി?
ബുക്ക് തുറന്ന് നോക്കുമ്പോലും ഇല്ല, കേട് വരുത്തുന്നില്ല. കേട്ടോ, കേടാന്നിട്ടുണ്ടോ?
എന്തിനാ അച്ഛൻ ഇങ്ങനെ കളിയാക്കുന്നത്? എനിക്ക് നാണം വന്നു കേട്ടോ. ദാ മീൻ വറക്കാനിട്ടു. അപ്പം അച്ചുട്ടിക്കേ കുറച്ച് ചുക്ക് കാപ്പി വെക്കണം പറഞ്ഞു കേട്ടോ. അതിന് ചുക്ക് നോക്കുമ്പോൾ ചുക്ക് കഴിഞ്ഞേക്കണു. അപ്പം ഇഞ്ചി ചതച്ചിട്ടതാണ് കേട്ടോ വെള്ളത്തിൽ. ദാ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകില്ലേ, കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് ചുക്കാണ് കേട്ടോ നല്ലത്. ചുക്കും കുരുമുളകും ജീരകവും പാടെ. അപ്പം അതിൻ്റെ പൊടി ഇട്ടിട്ട് ഇതാ അടുപ്പത്ത് വെക്കട്ടെ. ഒരച്ച് വെല്ലം കൂടി, ചോന്ന തുളസിയില്ലേ, ചോന്ന തുളസിയുടെ ഇല ഉണ്ടെങ്കിൽ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ വൈകുന്നേരം സമയത്ത് പുറത്ത് പോയിട്ട് പറിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയില്ല. കണ്ടോ, ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ, പഴക്കൊല കാലിയായി.
അനിയേട്ടൻ ഗ്യാസ് സ്റ്റവ് നേരേക്ക് തന്ന മുതൽ ഇത് ഉഷാറായി കത്താൻ തുടങ്ങിയിട്ടാ കണ്ട.
അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇതിനെക്കാട്ടിലും കൂടുതൽ നേരം കത്തുന്നുണ്ടായിരുന്നു.
മറ്റേതൊക്കെ രാവിലെ ആകുമ്പോഴേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീട്ടിൽ പണിക്കാരുണ്ടല്ലോ. അപ്പോൾ രാവിലെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ അടുപ്പിലും ആ അടുപ്പിലും മാത്രം എന്താ ചട്നിയോ അല്ലെങ്കിൽ കറിയോ ഒക്കെ കുക്കറിൽ വെക്കുകയെന്ന് വെച്ചാൽ വേഗം ചായ വെക്കാലോ എന്ന് വിചാരിച്ച് നോക്കും, പറ്റിയില്ല. ഇതൊന്ന് മാറ്റി ഇങ്ങോട്ട് വെക്കണം.
നമ്മുടെ ഈ കത്തുന്നടുപ്പ് ഇതേപോലെ ഒരു പ്രശ്നം വന്നിട്ട് 2 കൊല്ലം മുന്നേ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ട് നമ്മൾ ശരിയാക്കിയതാണ്. ഇതുവരെ ആ ഒരു അടുപ്പിന് ഒരു കംപ്ലൈൻറ്റ് പിന്നെ പറ്റിയിട്ടില്ല കേട്ടോ.
കംപ്ലീറ്റ്
അത് ഉഷാറായിട്ട് കത്തുന്നുണ്ട്. അപ്പുറത്തെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഫസ്റ്റ് ഇപ്പോൾ ഇരിക്കുന്ന ഈ അടുപ്പിലെ പിന്നീട് അത് കല്ലടയുകയോ അല്ലെങ്കിൽ കത്താതിരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ നമ്മൾ ചെയ്യുന്ന ആ ഒരു വീഡിയോ കറക്റ്റാണ്. അതുകൊണ്ട് ഒരുപാട് എല്ലാവർക്കും അങ്ങനെ കിട്ടുമെന്നറിയില്ല.
ഗുണമുണ്ട്.
നമുക്കിപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രാവശ്യം ശരിയാക്കിയതിന് ശേഷം പിന്നെ അതിന് കത്തുന്നതിനൊരു പ്രശ്നം വന്നിട്ടില്ല.
കുറച്ച് ബെല്ലം ഇട്ട് കൊടുക്കണ്ടേ മധുരത്തിന്.
മണ്ഡല മാസത്തിലാണ് മീൻ വറക്കണമെന്ന് തോന്നി. ചിലപ്പോൾ നമ്മൾ മാലയിടേണ്ട കാര്യത്തെക്കുറിച്ചൊരു തീരുമാനം ഇനിയും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു പക്ഷേ ചിലപ്പോഴേ പൂവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മലയ്ക്ക് പോകുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് ഒന്നാമത് നോമ്പെടുത്തിട്ടില്ല ഇതുവരെ.
നമ്മൾ
പിന്നെ നമ്മൾ നോമ്പെടുക്കുകയാണെങ്കിലും അങ്ങനെ മണ്ഡലം ഫുള്ളായിട്ട് നോമ്പെടുക്കുന്ന പതിവില്ല. നമ്മൾ മാലയിടുന്നതിന് കുറച്ച് ദിവസം മുന്നേ വ്രതം എടുത്ത് തുടങ്ങും.
പതിവ്
എന്നിട്ട് മാലയിടും. മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ അതേപോലെ ഒരു 7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ
നമ്മൾ നോമ്പ് മുറിക്കും.
നോൺ വെജൊക്കെ കൂട്ടി തുടങ്ങുകയും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ ഒരു വീഡിയോയിൽ ഏത് വീഡിയോയിലായാലും മറച്ച് വെച്ച് നമുക്ക് വേണമെങ്കിൽ കള്ളം പറയാം. ഞങ്ങൾ ഫുള്ള് നോമ്പിലാണ്, വ്രതത്തിലാണ്, ആരും പറയുമൊന്നുമില്ല. ഇപ്പോൾ വ്രതത്തിലാണെന്ന് പറഞ്ഞിട്ട് ഫുള്ള് നമുക്കിവിടെ എന്താ വേണ്ടിച്ച് വെച്ചുണ്ടാക്കി കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നമ്മളിപ്പോൾ കള്ളം പറയേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളായിട്ട് നമ്മുടെ ജീവിതം എങ്ങനെയാണ് അത് ആ രീതിക്ക് ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കള്ളത്തരം കാണിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്കിപ്പോൾ വീഡിയോയിൽ നമ്മൾ കുറേ മുരിങ്ങച്ചാറുണ്ടാക്കിയിട്ട് ഞങ്ങൾ മണ്ഡലത്തിൽ ഫുള്ള് നോമ്പാണ്, ഞങ്ങൾക്ക് മീൻ ഇറച്ചിയൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫുള്ള് മീൻ ഉണക്കമീൻ വറുത്തിട്ട് കഴിച്ചിട്ട് അല്ലെങ്കിൽ പച്ചമീൻ വാങ്ങി കഴിച്ചിട്ട് ആ മീനോ കോഴിയോ ബീഫോ ഒക്കെ കഴിച്ച് എന്നിട്ട് ഇങ്ങനെ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
നിങ്ങളെ കാണിക്കാണ്ട്
അപ്പോൾ നമുക്ക് ഉള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. നമുക്കിപ്പോൾ അങ്ങനെ മീൻ കഴിക്കും അല്ലെങ്കിൽ ഇറച്ചി കഴിക്കും. മണ്ഡലത്തിൽ നമ്മൾ മണ്ഡലം ഫുള്ള് നോമ്പെടുക്കലില്ല. പോകുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച സമയങ്ങളിലോ എടുക്കലുള്ളൂ. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അതേപോലെ തന്നെ എൻ്റെ അച്ഛൻ അയ്യപ്പൻ വിളക്ക് കലാകാരനാണ്. അയ്യപ്പൻ വിളക്ക് എന്ന് പറയുമ്പോൾ മണ്ഡലത്തിലാണ് അയ്യപ്പൻ വിളക്കിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ചെന്ന് പറയുമ്പോൾ വ്രതം ശുദ്ധിയും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ടാവുന്നതാണ്. പക്ഷെ അച്ഛനും അങ്ങനെ തന്നെയാണ്. അച്ഛൻ ഈ വിളക്കിന് പോകുന്ന വിളക്ക് ഏറ്റവും ഏകദേശം കുറച്ച് ഒരാഴ്ചയ്ക്ക് മുന്നേ തൊട്ടാണ് വ്രതം എടുക്കുക. അത് ഏകദേശം വിളക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ഡലം തീർന്നാലും തീർന്നില്ലെങ്കിലും അതേപോലെ വിളക്കുകൾക്ക് ഗ്യാപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ ഇവിടെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി മീനൊക്കെ ആയിട്ട് അച്ഛൻ കഴിക്കുകയും ചെയ്യും.
കഴിക്കുകയും ചെയ്യും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ മീൻ വാങ്ങിയിട്ട് വരും, അല്ലെങ്കിൽ ഇറച്ചി വാങ്ങിയിട്ട് വരും. അച്ഛന് കഴിക്കാൻ തോന്നുന്നത് അത് വാങ്ങിയിട്ട് വരും. അപ്പോൾ നമ്മളെ ശീലിപ്പിച്ചത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണത്തിലൊരു ചിട്ടയോ വട്ടോ അങ്ങനെയൊന്നും നോക്കാറൊന്നുമില്ല. അന്ന് അച്ഛൻ പഠിപ്പിച്ച രീതി എന്തോ ആ രീതിക്ക് തന്നെ നമ്മളെന്നും ജീവിക്കുന്നതോ.
മലയ്ക്ക് അതന്നെ
സുകന്യേ, സുകന്യേ, പട്ടുസാരി വിറ്റ് കഴിഞ്ഞാൽ അവിടെ പൈസ കിട്ടും പറഞ്ഞിട്ടുണ്ട്.
എന്താണ്?
ചുരിദാർ വിറ്റ് കഴിഞ്ഞാൽ പൈസ ഉണ്ടോയെന്ന് അന്വേഷിച്ച് നോക്കി നോക്ക്.
ആ സത്യം. അതില്ല, പട്ടുസാരി കൊടുത്താലേ പൈസ കിട്ടുന്നു.
ആ എന്നാ
ഇഷ്ടം പോലെ ഉണ്ട് കൊടുക്ക.
നമുക്ക് ഇഷ്ടം പോലെ വെക്കാണ്ട് കേട്ടോ.
ഒന്നുമില്ല.
നിന്റെ ചുരിദാർ വിറ്റാൽ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കുമ്പോ.
അതെ
സുകന്യയുടെ ചുരിദാർ വിറ്റാലേ, ആ പട്ടുസാരികൾ വിറ്റ പിന്നെയും നടക്കും.
ചുരിദാറല്ല, പട്ടുസാരികളാ പറഞ്ഞേ. ആ നല്ല കസവുള്ള പട്ടിന് എത്ര?
സത്യം
നല്ല പോപ്പുലർ പട്ടിന് 24,000 രൂപ.
തിരിച്ചു കിട്ടുമോ? വിറ്റാ കിട്ടുമോ?
നമുക്ക് കിട്ടാം, നമുക്ക് ഇങ്ങട് തരാം അവര്.
ഈശ്വരാ, ഇത്രയൊക്കെ പൈസ ഉണ്ടായിട്ടാണ് സുകന്യ നീ അലമാറയിൽ ഇതൊക്കെ വെച്ചിരുന്നത്. പൊന്നപ്പാ, പൊന്നു, പൊന്നു,
പട്ടും കഴിഞ്ഞല്ലാണ്ടേ.
ഏട്ടാ അച്ചുതാ ചുക്ക് കാപ്പി കുടിക്കാൻ തുടങ്ങിട്ടോ. അമ്മുട്ടിക്കേ ഇന്ന് ആദ്യമായിട്ടാണ് സുകന്യെ അമ്മ പറയുന്നത് 8 മണിയാകുമ്പോഴേക്കും വിശക്കണോ എന്നുള്ളത്.
പിന്നെ തൊണ്ടവേനുണ്ടോ?
ഇതുവരെ അമ്മ അല്ലെങ്കിൽ വന്നപ്പോൾ സുഖിയനൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ വിശക്കണോന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ചോറ് കൊടുക്കട്ടെ എന്തായാലും. ദാ മാറമ്മോ ഇങ്ങോട്ട്.
ഇനിയുണ്ടോ?
ദാ ദാ ടമ്മോ.
കഴിഞ്ഞോ ചുക്കാപ്പി? എന്താ നിനക്ക് വല്ലതുണ്ടോ? നിനക്ക് അസുഖമില്ലല്ലോ, അവൾക്ക് തൊണ്ടവേന. നിനക്ക് എന്താ അസുഖം?
ഇതാ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കൊടംപുളി ഇട്ടിട്ടാണ് കേട്ടോ, വാളംപുളിയല്ല. ഞാൻ ഒരുപാട് ചാറ് വെച്ചില്ല. ആ ഇപ്പം ചുക്ക് കാപ്പി വെച്ചപ്പോൾ നോക്കാം, എല്ലാവർക്കും ചുക്ക് കാപ്പി വേണം. അമ്മുട്ടി
എന്താ കുഞ്ഞുണ്ണി? ഏ
ഏയ് വയറ് നിറച്ച് വെച്ച് വെള്ളം വേണ്ടേ?
ഇതാരാത്?
ഇനി വേണ്ടവര് പഴത്തൊലി ഇതാക്കണോക്ക്. ഇത് ചുക്ക് കാപ്പി എങ്ങനെയുണ്ട്? അടിപൊളിയായി, സൂപ്പർ. അതാ നോക്ക് ചുക്ക് കാപ്പി കുടിക്കണേ. ഞാനതുകൊണ്ട് ഈ കുഞ്ഞനില്ലേ ഞാൻ ഉണ്ടാക്കണ ജീരക ഈ ഇഞ്ചി ചായ ഇല്ലേ, എന്തോരം ഇഷ്ടമാച്ചിട്ടാ
ആരാ ചുക്കോപ്പി കുടിക്കണേ? കുഞ്ഞിനോ?
ജീരകച്ചായ.
ഇഞ്ചി കാപ്പി നിനക്ക് തരില്ലാന്ന്.
ആ നിനക്ക് വേണ്ട.
അതാണ്
ഓലെന്തിനേക്ക്?
ഇഞ്ചി ഇട്ടിട്ട്. ആ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അത് കാണിച്ചു തരല്ലേ ഭയങ്കര നഷ്ടമായിരിക്കും. ഓടി വാ.
എന്ത്
ഇന്നലത്തെ കാറ്റത്ത് കണ്ടോ ഞങ്ങളുടെ ടാർപ്പായ ഫുൾ പറഞ്ഞിട്ട് കീറിപ്പോയിട്ടോ. കണ്ടോ, നമ്മളിത് മാറ്റണം.
പൊളിഞ്ഞു പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ ചില്ലറ പൊളിച്ചതെന്നല്ല, പൊളിഞ്ഞു ബാന്നായിപ്പോലെ.
ഇതെങ്ങനെ ഇങ്ങനെ പോലെ? എന്താ മേലെ വീണത് അത് മനസ്സിലാവാത്തത്.
എന്ത്
ഇന്നലെ വൈകുന്നേരം സുകന്യ എന്തോ ചെയ്തു തോന്നുന്നുണ്ട് ഏട്ടാ.
എന്റെ കറുത്ത കൈകളാണ് കൊണ്ടതിന് പിന്നിൽ.
പന്നി ഇവിടെ പന്നി.
ആ അത് കൂടെ പന്നി ചാടിയതാണ്.
എന്താ പന്നിക്ക് ലോകം
ഏത് പന്നിയാ കുഞ്ഞ് ചാടിയത്?
വലിയ പന്നിയാ കുഞ്ഞു പന്നിയാ ചാടിയത്?
വലിയ പന്നി.
വലിയ പന്നി. മാങ്ങ കണ്ട ചന്തയ്ക്ക് പോയിട്ട് വരുമ്പോ കൊണ്ടുവന്നതാണ് കേട്ടോ.
ഓ അപ്പോഴേക്ക് ആരും ചെത്തിയിരുന്നപ്പോഴേക്ക് അത് ഗ്യാപ്പ് കിട്ടിയപ്പോഴേക്ക് ചെത്തിയല്ലോ.
മക്കളത് ചെത്തിട്ടോ, മക്കള് ചെത്തി കഴിച്ചോ. അപ്പം ഇനി നാളെ അച്ചാറിടാൻ ഇതാണ്ടോ പച്ചക്കറി കൊണ്ടുവന്നത്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ പച്ചക്കറി,
മത്തൻ, തക്കാളി, വെണ്ടയ്ക്ക
മത്തൻ, വെണ്ടയ്ക്ക എല്ലാതുമുണ്ട്. കൊട്ടണോ?
വേണ്ട.
ഞാൻ വഴുതനങ്ങ കൊണ്ടുവരാൻ പറയുന്നു. എന്താ എനിക്ക് വറുത്ത ഭയങ്കര ഇഷ്ടമാണ് വഴുതനങ്ങ. ഇഷ്ടമല്ല എനിക്ക്.
ഏയ്
എന്താ വഴുതനങ്ങ വറുത്താൽ ഇഷ്ടമാണ്, വഴുതനങ്ങ കൊണ്ട് സാമ്പാർ വെച്ചാലൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ
മക്കളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞില്ലേ? ഇന്നിനി ചോറെടുത്തോ?
എല്ലാവരും കഴിക്കൽ കഴിഞ്ഞു. അനിയൻ അവിടെ കഴിക്കാൻ അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ടേ ഇപ്പോൾ കോട്ടുവായ ഇടുക അപ്പുറത്ത് നിന്നിട്ട്.
അതെ, ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം വരുന്നുണ്ട്, കഴിക്കട്ടെ.
ഈ കുറേ പണികളുണ്ട്, ഊണ് കഴിഞ്ഞിട്ട് വേണം.
കുറേ പണിയാണ് ഇന്നന്ന് കാര്യമായിട്ട് നമ്മൾ വീഡിയോയിൽ പണിയെടുക്കണത് കാണിച്ചില്ല. പക്ഷെ ഇന്ന് നിറയെ പണികളായിരുന്നു കേട്ടോ.
ചോറായോ?
ചോറുതാ അതിൻ്റെ മീൻ വറുത്തത് ഞാൻ കഴിക്കണില്ല കേട്ടോ.
എന്തേ
ഞാൻ എന്താ ക്യാരറ്റ് കഴിക്കും, വെള്ളം കുടിച്ചിട്ട് കഴിക്കും.
ക്യാരറ്റ് തിന്നിരിക്കുന്ന മൊയലോ?
മുയൽ തന്നെ മുയൽ.
ക്യാരറ്റ് മാത്രം തിന്നിട്ട് രാത്രി കിടക്കാൻ?
കോറ ഉണ്ട് കേട്ടോ. കോറ വരകി കഴിക്കുന്ന, കോറ വരകി കഴിക്കാൻ ഒരു മൂടില്ല. അപ്പം അത് കാരണം കഴിക്കും.
അത് പറഞ്ഞിട്ട് ക്യാരറ്റ് തിന്നിട്ട് കിടക്കണ
ആ വിശപ്പ് മാറിയപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട്
മതി മതി. എന്നാൽ കുമ്പളങ്ങ എടുത്ത് തിന്നോ, എന്നാൽ കുറച്ചുകൂടി ഉണ്ടാവും. അല്ലാതെ ഒരു ക്യാരറ്റ് തിന്നിട്ട് എന്താ വേനാണ്?
ഞാൻ
കിടക്കുമ്പോ ഫ്രൂട്ട് സലാഡ് ഉണ്ട്.
അപ്പോൾ അവിലൊക്കെ എടുത്തേക്കട്ടെ കേട്ടോ. നമ്മൾ രാത്രി നമുക്ക് ആ പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പം ഇനി എന്താ പരിപാടി എന്നറിയോ? ഇനി കിടന്നുറങ്ങുകയല്ല, നമുക്ക് എന്താ കുറച്ച് കാര്യം കൂടെ ചെയ്യാണ്ട് കേട്ടോ. വീഡിയോയുടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്, അപ്പോൾ അത് ചെയ്യണം. പിന്നെ മക്കൾ ഉറങ്ങിയിട്ടോ. അച്ചുട്ടിക്ക് എന്തോ പനി വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പം അത് കാരണമാണ് കേട്ടോ അവൾക്ക് ഇടയ്ക്ക് കാല് വേദന കൈ വേദന പറഞ്ഞിട്ട് അവളിങ്ങനെ വിളിക്കുക. അപ്പം ഇങ്ങനെ കാലും കൈയൊക്കെ ഉഴിഞ്ഞു കൊടുക്കാൻ നിൽക്കണം കേട്ടോ. സുകന്യയുടെ അച്ഛനമ്മയും വിളിക്കുകയാണ്, അപ്പോൾ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എങ്ങനെ പറയുക കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി സമാധാനമായിട്ട് റൂമിൽ പോയിട്ട് കുറേ നേരം ഒന്ന് എന്താ ഫോൺ നോക്കിയിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.